എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ റാങ്ക് മാച്ച് ഗെയിമാണ്. നേരെ വന്ന പീക്കിലൊക്കെ വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ലൂട്ടളത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മളെ മെയിൻ പീക്കിലാണെങ്കിൽ എനിമീസ് ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മുടെ ടീമിനെ ഡെത്താവുന്ന കാണുന്നില്ല. ആകെ 3 പേരേ ഉള്ളൂ. നല്ല സൈഡ് പോയിട്ട് ലൂട്ടടിച്ചിട്ട് കയറിയടിക്കാൻ തന്നെ ഇന്നലെ സൈഡോട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാലും ഡെത്തൊക്കെ ആവുന്നുണ്ട്. മിക്കവാറും നല്ല രീതിയിൽ എനിമീസ് ഉണ്ട് അവിടെ, ഇഷ്ടംപോലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരാണ് നേരെ സൈഡിൽ വന്നിറങ്ങി. എന്നാലും ഷോർട്ട് റേഞ്ച് കിട്ടാണെങ്കിൽ ഒറ്റൊന്നുമില്ല. ഒരു സിമെൻറ്റ് വീട്ടിലാണെങ്കിൽ എനിമീസും ഉണ്ട്. അവിടെ നേരെ അങ്ങോട്ട് കയറിയതുമില്ല. എന്തായാലും MP40 ഇട്ടിരിക്കുകയാണ്, സെറ്റാണ്. നേരെ ലൂട്ടൊക്കെ അടിച്ചു കയറ്റി നേരെ ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഒരു എനിമിയാണ് ഓടുന്ന പോലെ തോന്നുന്നു, വലിച്ചു, പക്ഷെ കിട്ടിയില്ല. നേരെ നോക്കി വീണ്ടും അടിച്ചു. തോന്നാടാ എവിടെയാടാ പോകുന്നേ, അവസ്ഥയാണല്ലോ. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ നോക്കിയിട്ട് എന്നാലും അടിച്ചു കാണിച്ചല്ലേ, അവൻ തിരിച്ചടിക്കുമെന്നേരം എവിടെ നേരെ നോക്കിയെങ്കിലും നോ രക്ഷയാണ്. ചെക്കൻ വന്നില്ല. നോക്കുന്ന സ്ഥലത്ത് വേറൊരു ഗ്രൂപ്പ് വന്നുകൊണ്ടിരിക്കണം. നേരെ ഞെക്കി ഞെക്കി ഞെക്കി. ഓക്കെ, 2-3 ഞെക്കൽ തന്നെ നോക്കി ഇവിടുന്നും അടി വാങ്ങിയിട്ട് മെഡിക്കൽ അടിക്കാതെ ഓടി അന്നേരം മുതലായിരുന്നു. നേരെ അവനെയും കൂടി കില്ലടിച്ചിട്ട് ഫസ്റ്റ് കില്ലെടുത്തിരിക്കുകയാണ്. എന്നാൽ ലോങ്ങത്തെ എനിമയാണെങ്കിൽ വരുമോ എന്നറിയാൻ വേണ്ടി നോക്കിയെങ്കിലും ആ കുരിപ്പിനെ കാണാനൊന്നുമില്ല. ഓക്കെ, എന്നാലും ഇവിടെ ഒരു ഗ്ലൂ ആയിട്ട് നേരെ ലൂട്ടടിക്കാൻ തന്നെ നേരെ ഗ്ലൂ ആളും കൂടി ഇട്ടിട്ട് നേരെ ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലുമി ടിക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ രണ്ടടിക്ക് വീണല്ലോ, എന്ത് പറ്റിയറിയത്തില്ല. നല്ല സ്കാറും കൂടി എടുത്തിട്ട് നേരെ നോക്കുകയാണ്. കാരണം അതിന് ടോപ്പിൽ ചിലപ്പോൾ എനിമി ഉണ്ടാവും. ഓടി പോകുമ്പോൾ നേരെ തല ഇടിച്ചു പൊളിക്കുന്നതായിരിക്കും. എന്തായാലും നേരെ വെച്ചിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മെല്ലെ പോയിട്ട് സൈഡിലോട്ട് അടിക്കാതെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സൈഡിലാണെങ്കിൽ എനിമീസ് ഉണ്ട്. എന്തായാലും ഇവിടെയുള്ള അറിയത്തില്ല, ഇനി 4 പേരുണ്ടോ അറിയത്തില്ല. നേരെ വെച്ചിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ടീമേറ്റൊക്കെ റിവൈവ് അടിച്ച് വിട്ടിട്ടുണ്ട്. എന്തായാലും നോക്കാമെന്നിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വരുന്നുണ്ട് കുരിപ്പുണ്ടോ. ഞാൻ സൗണ്ട് ഇട്ടാണ് നോക്കിയത്. എന്തായാലും അടിച്ചു പിടിച്ചിട്ട് അവനങ്ങ് തട്ടി. ഇവൻ വരുമ്പോൾ തന്നെ എന്നെ കണ്ടിട്ടുണ്ട്. കാരണം ലോങ് ഒന്നും അടിച്ചു കൊടുത്തില്ലേ, അതുകൊണ്ട് മിക്കവാറും സൈഡിൽ നിന്ന് തന്നെ കണ്ടുപിടിച്ചാണ്. എന്തായാലും നേരെ പോയിട്ട് നമ്മൾ ടീമിനൊക്കെ പറന്ന് വന്നുകൊണ്ടിരിക്കട്ടോ. മുട്ടുക്കോ അവൻ ഞെക്കിയടാ, രണ്ടടിക്ക് നിർത്തല്ലോ. എന്തുവാടാ അല്ല ഹെഡ്ഷൂട്ടും കയറിയോ എന്താ അറിയത്തില്ല. അവനെയും കൂടി തട്ടിയിട്ട് 3 കില്ലും കൂടി തൂത്തരിയും. നല്ല സ്കോഡ് മൊത്തം വൈപ്പാണോ. യു മുകളിൽ നിന്ന് തുള്ളി വന്നാ കേട്ടോ അവനെ ടീമിനെ രക്ഷിക്കാൻ. എല്ലാവരും കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത് തന്നെ 3 കില്ലും കൂടി തൂത്തേരി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും നമ്മൾ ടീമേറ്റ് ആരും അടിക്കുന്നുണ്ട്. ഇവനെ അടിച്ചരത്തിൽ നോക്കുന്ന സമയത്ത് ലോങ്ങിലുണ്ട്, സൈഡിലാണെങ്കിൽ ഗ്ലൂ ആയിട്ട് കാണുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരു എനിമി ഉണ്ട്. അവൻ മുകളിൽ നിന്ന് വന്നതാണോ അറിയത്തില്ല. വലിച്ചു ഞെക്കിയിട്ട് അവനെയും കൂടി അങ്ങ് നോക്കിട്ട് ഒരു കില്ലും കൂടി പെട്ടെന്ന് നമ്മൾ ആരുമില്ല, അവനെന്നെ പെട്ടെന്ന് ചെക്കനെ അങ്ങ് ഞെക്കി ചത്തു. ഓക്കെ, എന്നാൽ 4 കില്ലും കൂടി തൂത്തി നമ്മുടെ ടീമേറ്റ് എവനും എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. മെല്ലെ പോയിട്ട് ഓസിക്കിൽ എടുക്കാറ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കിട്ടിക്കഴിഞ്ഞാൽ എടുത്തിട്ട് ചാമാൻ വേണ്ടി നോക്കുന്ന സമയത്ത് എനിമീനൊന്നും കാണുന്നില്ല. എന്നാലും ഇവിടെ നോക്കുന്ന സമയത്ത് അങ്ങനെ അടിക്കേണ്ടി നോക്കി കട്ടി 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 പഠിച്ചു പഠിച്ചു അടിച്ചു പഠിച്ചു എൻ്റെ മോനെ എന്തായാലും എടുത്തു അവനെ നല്ലൊരു അടിച്ചു കൊടുത്തോണ്ട് അതങ്ങ് കിട്ടിയായിരുന്നു. പക്ഷേ അത് ക്യാരക്ടർ വെച്ചോണ്ട് ഞാൻ വിചാരിച്ച് കിട്ടത്തില്ല. എന്നാൽ ലൂട്ടൊന്നുമില്ല, എല്ലാം തന്നെ അവിടുന്ന് ഇവിടുന്നും പറന്ന് വന്ന ടീംസാണ്. 5 കില്ലും തൂത്തരിയും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചവന് നേരെ പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ ടീമേറ്റ് ആണെങ്കിൽ എവനെ ഒരുത്തനെ അടിക്കുന്നുണ്ടാണ് ഓടി വന്നത്. എന്തായാലും ഒരുത്തണെങ്കിൽ ഹിറ്റ് ലിസ്റ്റ് നമ്മൾ ടീമേറ്റ് വിട്ടാണ്. ടീമേ ഒരുത്തനെ ഹിറ്റ് ലിസ്റ്റ് വിട്ടു. അവിടെ നേരെ അവനെ നോക്കിയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അണ്ണാച്ചി ഞാൻ വെച്ചാൽ ബാക്ക് അടിക്കുന്നില്ലാണ് നോക്കിയത്, പക്ഷേ ചങ്ങായി നോക്കി നിൽക്കാണ്. മിക്കവാറും ഇനി ഓടിക്കോളും. അങ്ങനെ ടീമേറ്റ് മൊത്തം വരുന്നുണ്ട്. ഒന്ന് കൊടുത്തു, നോ രക്ഷ. അവൻ ഓടുമോ നോക്കുന്ന സമയത്ത് അവൻ ചങ്ങായി ബാക്ക് അടിക്കാൻ വേണ്ടി തുടങ്ങി. അടിക്കടിക്കടി പിന്നെ രണ്ടടിയും അവനെയും കൂടി നോക്കിയിട്ട് ബ്ലാക്ക് ടീഷർട്ടാണോ അറിയത്തില്ലായിരിക്കും. കില്ലും കൂടി 6 കില്ലും കൂടി തൂത്തുവരും. ഓക്കെ, എന്നാലും ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നേരെ പോയി നമുക്കൊരു ലൂട്ടും കൂടി തൂത്തുവരട്ടെ. നേരെ മുകളിലോട്ട് കയറാറ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ഒരു വണ്ടിയുണ്ട്. കുറച്ച് നേരമായി കുരിപ്പ് ചുറ്റുന്നത്. എവിടെ പോയി അറിയത്തില്ല. നോക്കുന്ന സമയത്ത് നിർത്തിയിട്ട് അടിക്കാണ്ട് നോക്കണം. നമ്മുടെ ടീമേറ്റേയും ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. അത് കണ്ടിട്ടായിരിക്കും നേരെ അവനെയും കൂടി ഞെക്കിട്ട് അവനെയും കൂടി നോക്കിയിട്ട് എന്തുകൊണ്ടാണ് അവിടെ നിർത്തിയിട്ട് അടിക്കാണ്ട് നോക്കി അറിയത്തില്ല. ചിലപ്പോൾ കുറേ പേരുണ്ടെങ്കിലോ നേരെ പോയിട്ട് ഡയറക്റ്റ് ഇറക്കി കൊടുത്താൽ ചിലപ്പോൾ പണിയിട്ടാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. എന്തായാലും ഇവിടെ ഇല്ലേ ഒരുത്തനാണെങ്കിൽ ടീമേറ്റിനെ ഫുള്ളായിട്ട് റിവൈവ് അടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവനാണെങ്കിൽ റിവൈവ് അടിച്ച് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ടീമേറ്റ് തന്നെ കില്ലെടുത്തു. ഓക്കെ, എന്തായാലും 7 കില്ലും തൂത്തിട്ട് നേരെ വണ്ടിയൊക്കെ എടുത്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ ആരെ അടിക്കുന്നുണ്ട്, ആരെ അടിക്കുന്നുണ്ട് ഞാനും നോക്കിയേ. നോക്കുന്ന സമയത്ത് കുരിപ്പ് വണ്ടി കത്തിച്ചുകൊണ്ടിരിക്കണം. ഏതാണ് അലവലാതി. ഓക്കെ, എന്തായാലും നീ കത്തിക്കടാ നോക്കുന്ന സമയത്താണെങ്കിലോ എന്തായാലും എനിമീസ് വരുന്നുണ്ട്. ഞാൻ എല്ലാം ഒളിച്ചിരുന്നു. സൈലൂട്ടൊരു വണ്ടി പോകുന്ന പോലെ തോന്നിയായിരുന്നു. ഇവിടെ പോയി നോക്കുന്ന സമയം സൈഡിൽ മൊത്തം ഒരു എനിമി. എൻ്റെ മോനെ നേരെ നിർത്തി. നേരെ വീണ്ടും വന്ന് കണ്ട കുരിപ്പ് വരുന്നുണ്ടോ? ഇവൻ കുറച്ച് നേരെ മാപ്പിലൂടെ കറങ്ങുന്നേ. നേരെ വീണ്ടും ഗ്ലൂ ഇട്ടു. എന്തായാലും വീണ്ടും ഒന്നും കൂടി ഇട്ടു. എന്തായാലും കവറാണ്. എന്നാലും നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഒരു പാറയിലുണ്ട്, ആ സൈഡ് കവറായിരിക്കും. നേരെ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവന്മാർ വെച്ചടിക്കുന്നുണ്ട്. നമ്മുടെ ടീമേറ്റ് ആണെങ്കിൽ ഒരുത്തൻ നോക്കിയിട്ട് ഒരു റിപ്പയറും കൂടി ചെയ്തിട്ട് മെല്ലെ കയറിയടിക്കാം. ഇപ്പോഴേ റിസ്ക് എടുക്കണ്ട. നേരെ നോക്കി എന്നാലും ഇവിടെ ഒരു എനിമി ഇറങ്ങിയിരുന്നു. അവനെവിടെ പോയി എന്നറിയത്തില്ല. ആ വണ്ടിയും കൊണ്ട് പോയോ? ആ വണ്ടി അടക്കം കാണുന്നില്ല. ഓക്കെ, എന്നാൽ ഞാൻ വെച്ച് ബാക്ക് അടിക്കാറ് നോക്കുന്ന സമയത്താണ് ചങ്ങായി വണ്ടി നിർത്തിയിട്ട് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേരെ അവനെ അടിച്ച് നോക്കിട്ടും. എന്നാലും ഫ്രണ്ടത്തെ എനിമിനൊക്കെ നമ്മൾ ടീമേറ്റ് കില്ലടിച്ച് നോക്കുന്ന സമയത്ത് കൊന്നിട്ടൊന്നുമില്ല. കുരിപ്പൾ ഇപ്പോഴും മുകളിൽ നിന്ന് അയക്കായിട്ടുണ്ട്. ഓക്കെ, എന്നാലൊരു മെഡിക്കറ്റും കൂടി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. 8 കില്ലും കൂടി സെറ്റ് ചെയ്യും. മെല്ലെ ഒരു റിപ്പയറും കൂടി ചെയ്ത് പോകുന്ന സമയത്താണ് എന്തോന്നാണ് ഇത്ര പേരാ അടിക്കുന്നുണ്ട്. ബെസ്റ്റൊക്കെ പോയി ഇത്രയും അടിക്കുന്ന വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ് കുരിപ്പള്. ഓക്കെ, എന്നൊരു ഗ്ലൂ ആളും കൂടി ഇട്ട് നേരെ ഒരു സൂപ്പർ മെഡിക്കറ്റും കൂടി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടുന്ന് വണ്ടി എടുത്ത് രക്ഷപ്പെടാറ്. നേരെ വണ്ടി എടുത്തു ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിമന്മാരെ കയറ്റണ്ട, എന്തിനാ വെറുതെ ചാവട്ട് കണ്ണാച്ചള്. നേരത്തെ വണ്ടി എടുത്ത് ഞാൻ പോകുന്നായിരുന്നു. എന്നെ അവിടെ കത്തിച്ചിട്ട് അവസാനം വെസ്റ്റും പോയി തേങ്ങയുമില്ല. ഇല്ലെങ്കിൽ ലെവൽ 3 ഉണ്ട് നോക്കുന്ന സമയത്ത് പിന്നല്ല ലെവൽ 3 ഉണ്ട് മാസ് ഐറ്റം. ഇതിൻ്റെ ടോപ്പിൽ ഇവിടെ ഒരു എനിമിയുണ്ട്. അവനെയും തപ്പിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലോട്ടാണെങ്കിൽ പേട്ടത്തിലെ കാണുന്നുണ്ടോ നോക്കുക. നമുക്ക് സൗണ്ടൊന്നും കേൾക്കുന്നില്ല. മിക്കവാറും അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടോ അറിയത്ത്. എന്നാലും ഇല്ല പറ്റേ നേരെ ഓടിക്കൊടുത്തേ. നേരെ നോക്കി എന്നാലും ആരോ വരുന്നുണ്ടോ നോക്കി, ഇല്ല. എവിടെയുണ്ടോ നോക്കി, അവിടെയുണ്ടോ നോക്കി, അവനൊന്നും കാണുന്നില്ല. ഇവിടെ നിന്ന് എനിമിയില്ല. എവിടുന്നാടാ പിന്നെ എന്നെ അടിച്ചേ? എൻ്റെ വെസ്റ്റൊക്കെ ചതറിപ്പോയല്ലോ. അവൻ തുള്ളി ഓടിയോന്ന് അറിയത്തില്ല കേട്ടാ. അവനെ കാണുന്നില്ല. നേരെ നോക്കി ഫുള്ളായിട്ട് തപ്പിയെങ്കിലും അവനെ കിട്ടിയില്ല. എന്നൊരു ലാൻഡ് മൈനും കൂടി വെച്ചിട്ട് സേഫ് ആയിരിക്കും. നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണെന്നാലും വണ്ടിയൊക്കെ ചീറിപ്പാഞ്ഞു. നേരെ വണ്ടി ഒറ്റയടിക്കുകയും അതങ്ങ് കത്തിച്ചു. നേരെ അവനെ നോക്കി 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 പിന്നെ നിനക്ക് ഗ്ലൂ ആണ് അവന് പറ്റത്തില്ല നേരെ അവനെയും കൂടി തട്ടിയിട്ട് 9 കില്ലും കൂടി തൂത്തേരിയും. മെല്ലെ വീണ്ടും കവർ എടുത്തു. കാരണം അവിടുന്ന് ഇവിടുന്ന് ഞെക്കിയാലോ നോക്കാൻ സമയത്ത് ഇവിടുന്ന് ഞെക്കിക്കൊണ്ടിരിക്കണം. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിട്ടു. ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് നോക്കുകയാണ്. ഞാൻ ഞെക്ക പണ്ടാ സ്കോപ്പ് വർക്കാവുന്നില്ല. കാരണം സൈഡിലാണെങ്കിൽ ഒരു നമ്മളൊരു M60 വന്നുകൊണ്ട് നോ രക്ഷയാണ്. വീണ്ടും കില്ല് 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 കംപ്ലീറ്റ് ചെയ്തു. ആശാൻ പോകുന്ന പോക്കാണ്. മെല്ലെ പോറ്റി ലൂട്ടടിക്കാണ്ടി പോവാണ്. അവൻ വെച്ച് അവൻ കില്ലെടുത്താണെന്ന് ബ്ലഡി ഫുൾ അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് എന്തായാലും അവിടുന്ന് ഇവിടുന്നൊക്കെ നല്ല രീതിയിൽ കില്ല് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. 12 കില്ലിന്ന് സിമ്പിളായിട്ട് എടുത്തേ നൈസായിട്ട് കിട്ടി. ഇത്രയേ ഉള്ളൂ. വീടിനകത്ത് കയറിയിരിക്കുക, സൗണ്ട് പിന്നാലെ ഓടിയിരുന്നവന്മാരെ തട്ടി തൂക്കുക. അവൻ ഗ്രോസിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണം, മാസായിട്ടാണ്. ഓക്കെ, എന്നാലും നേരെ താഴത്തോട്ട് തുള്ളി ഇറങ്ങിയിട്ട് നേരെ ഒരു 3 പേരും കൂടെ ഉള്ളൂ. ഓക്കെ, നമ്മുടെ ടീമിൽ 3 പേരേ ഉള്ളൂ. എന്നാലും എല്ലാവരും അലവ് തന്നെയാണ്. നോക്കുന്ന സമയത്ത് ഒരു എനിമി കൂടി വന്നുകൊണ്ട് വെട്ടിച്ചില്ല അടിച്ചിട്ട് അവനെ കൊണ്ട് തല ഇടിച്ചു പൊളിച്ചു. ബാക്കി ഓടിച്ചോടും കൊടുത്ത് അവനെയും കൂടി കില്ലെടുത്ത് 13 കില്ലേ. ഇനി വീണ്ടും ഒരു 4 പേരും കൂടി കില്ല് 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 കില്ല്. അവിടെ അവൻ അടിക്കുന്നുണ്ടോ? എനിക്കൊന്നും കൊള്ളുന്നില്ലല്ലോ. ഓക്കെ, എൻ്റെ അവനെ കൊള്ളുന്നുണ്ട്. ആദ്യം അടിച്ചൊന്നും കൊണ്ടില്ലെങ്കിലും പിന്നെ അടിച്ചൊക്കെ നൈസായിട്ട് കൊണ്ടു. പ്ലാസ്മ കാണാൻ തോന്നട്ടാ. അത് എന്തോ വെച്ചാൽ കുരിപ്പ് അടിച്ചത് നേരെ വെച്ചുകൊണ്ടിരിക്കുകയാണോ. നമ്മുടെ ടീമിൻ്റെ ഹീലൊക്കെ ചെയ്തിരുന്നുണ്ട്, thanks. നേരെ വെച്ച് വെച്ചിട്ട് ആ ഒരു കില്ല് ഓസി കില്ല് പോകുന്നതിന് മുമ്പടാ നീ ജീവനോടി ഉണ്ടായിരുന്നു. നേരെ ഞെക്കി ഞെക്കി അവനെയും കൂടി തട്ടി അന്നേരം ഒരു കറക്കം കൂടി കറങ്ങിയിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. ഇനി എനിമി ഉണ്ടോ അറിയത്തില്ല. എന്നാലും ഫ്രണ്ടത്തിനാണ് എനിമി ഉള്ളത്. അവൻ അടിക്കുന്നൊക്കെ എനിക്ക് കൊള്ളുന്നുണ്ട്. അവസാനം ഒറ്റ എനിമി കൂടെ ബാക്കിയുള്ളൂ. ഇവനെയും കൂടി തട്ടിയിട്ട് കൂളായിട്ട് പോയി എടുക്കാം. നേരെ ഞെക്കി അവനെയും കൂടി തട്ടി 14 കില്ല് വിത്ത് പോയായിരുന്നു. പിന്നല്ല സിമ്പിൾ, സോ ഈസി ആയിരുന്നു. 14 കില്ല് വിത്ത് പോയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ താഴെ കൊടുത്തിന് ഒന്ന് ഫോളോ ചെയ്ത് പോകാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.